ഇഷയെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഒടുവിൽ അമ്മയോട് സമ്മതിച്ചിരിക്കുകയാണ് നമ്മുടെ അഭിഷേക്. പക്ഷേ ആ വിവാഹം നല്ലതല്ല എന്ന് വ്യക്തമാക്കുന്ന ഗായത്രി കാര്യങ്ങൾ കൈവിട്ടു പോകാൻ ഇടയുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ബുദ്ധിപൂർവമായി ആ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നത് തന്നെയാണ് നല്ലത് എന്ന് ഉപദേശിക്കുകയും ചെയ്യുന്നു. ഇതോടെ അമ്മയുടെ ഉപദേശം കേൾക്കാൻ ഇടയാകുന്ന നമ്മുടെ അഭിഷേക് വീണ്ടും ഇതേപ്പറ്റി ആലോചിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് അഭിഷേകിന്റെ വിവാഹകാര്യം നമ്മുടെ ദേവരാജനും കൂട്ടരും അറിയാൻ ഇടയാകുന്നത്. അഭിഷേകിന് ആലോചനകൾ വരുന്നുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ദേവബാല അറിയാൻ ഇടയായത് ദേവബാലയെ കൂടുതൽ പ്രവോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് വീണ്ടും ചതിയുമായി ജയരാമൻ വന്നെത്തുന്നത്. നമ്മുടെ ഗായത്രിയുടെ മനസ്സിൽ താനുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ജയരാമൻ പുതിയ നീക്കങ്ങളിലൂടെ വേണം തനിക്കവിടെ കയറിപ്പറ്റാനെന്നും ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഗായത്രിയുടെ മുൻപിലേക്ക് ചെന്നപ്പെടുന്ന ജയരാമൻ ഇതേ തുടർന്ന് മനഃപൂർവ്വം ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് അടിയേറ്റ് വാങ്ങുകയും ഇതേ തുടർന്ന് അഭിഷേകിന്റെ വീട്ടിലേക്ക് ചേക്കേറുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്യുന്നു. ഗായത്രിയുടെ മുൻപിൽ പെടുന്നു നമ്മുടെ ജയരാമൻ. ആദ്യമൊക്കെ ഒഴിഞ്ഞു മാറാൻ ഗായത്രി ശ്രമിക്കുന്നുവെങ്കിലും ഇതേ തുടർന്ന് തൻ്റെ തന്ത്രത്തിൽ വിജയിച്ചിരിക്കുകയാണ് ജയരാമൻ. Do like, share and subscribe.